നമസ്കാരം. രണ്ട് കോടിയിലേറെ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി ആലപ്പുഴയിൽ യുവതി അറസ്റ്റിലായ സംഭവത്തിൽ സിനിമാ നടന്മാരുടെ രക്തപരിശോധന നടത്തും. ഇതിനൊപ്പം മുടിയും പരിശോധിക്കും. സംഭവത്തിൽ അന്വേഷണം കടുപ്പിച്ച് എക്സൈസ് മുമ്പോട്ട് പോവുകയാണ്. മട്ടാഞ്ചേരിയിലെ ചില പ്രധാനികൾക്ക് സംഭവവുമായി ബന്ധമുണ്ടെന്നാണ് വിലയിരുത്തൽ. കണ്ണൂർ സ്വദേശിനിയായ തസ്ലീമ സുൽത്താനയാണ് പിടിയിലായത്. പ്രതി രണ്ട് സിനിമാ താരങ്ങളുടെ പേരുകളാണ് വെളിപ്പെടുത്തിയതെന്ന് deputy excise commissioner S Vinod Kumar പ്രതികരിച്ചു. മലയാളത്തിലെ പല സൂപ്പർ താരങ്ങളും എക്സൈസിന്റെ നിരീക്ഷണത്തിലുണ്ട്. സംശയമുള്ളവരെയെല്ലാം എക്സൈസ് ചോദ്യം ചെയ്യാനും സാധ്യതയേറെയാണ്. നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി മരുന്ന് നൽകാറുണ്ടെന്നാണ് മൊഴി. കണ്ണൂർ സ്വദേശിയാണെങ്കിലും ചെന്നൈയും കൊച്ചിയുമാണ് താവളം. ഏതാനും സിനിമകളിൽ മുഖം കാണിച്ചിട്ടുള്ള ഇവർക്ക് സിനിമാ മേഖലയിലുള്ളവരുമായി അടുത്ത ബന്ധമുണ്ട്. സെക്സ് റാക്കറ്റ് കേസിൽ ഒരു തവണ പിടിയിലായിട്ടുണ്ട്. വാട്സപ്പ് സന്ദേശങ്ങളും സിനിമാ മേഖലയിലെ പ്രമുഖരടക്കമുള്ളവരുടെ നമ്പറുകളും വാട്സപ്പ് ചാറ്റുകളും തസ്ലീമയുടെ ഫോണിൽ കണ്ടെത്തി. ആലപ്പുഴ ടൂറിസം മേഖലയിൽ വിതരണം ചെയ്യുന്നതിനാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത്. സിനിമാ താരങ്ങളെ എക്സൈസ് നോട്ടീസ് അയച്ച് വിളിപ്പിക്കും. വിദേശത്ത് നിന്നും എത്തിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് കൊച്ചിയിൽ യുവതി വിതരണം ചെയ്തിരുന്നു എന്നാണ് സൂചന. ആലപ്പുഴയിൽ വിതരണക്കാർക്ക് നൽകാൻ കഞ്ചാവുമായി എത്തിയപ്പോഴാണ് തസ്ലീമ പിടിയിലായത്. എക്സൈസ് ഇവരെ പിടികൂടുന്ന സമയത്ത് മക്കളും ഒപ്പമുണ്ടായിരുന്നു. ആലപ്പുഴ നർക്കോട്ടിക് സി ഐ മഹേഷും സംഘവുമാണ് ഇവരെ പിടികൂടിയത്. ക്രിസ്റ്റീന എന്നും വിളിപ്പേരുള്ള തസ്ലീമ തായ്ലാന്റിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് വരുത്തിയത്. എം ഡി എം എക്കാൾ ലഹരിയേറിയതാണ് ഹൈബ്രിഡ് കഞ്ചാവ്. മുൻപ് പെൺകുട്ടിയെ ലഹരി നൽകി മയക്കിയ ശേഷം പീഡിപ്പിച്ച സംഭവത്തിലെ പ്രതിയാണ് തസ്ലീമ. ഹൈടെക് ഇടപാടുകളാണ് ലഹരിക്കടത്തിൽ തസ്ലീമയും സംഘവും നടത്തിയിരുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴിയാണ് പ്രതികൾ ഇടപാട് നടത്തിയിരുന്നത്. വാട്സപ്പ് ചാറ്റുകൾ ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. കുറച്ച് ചാറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇവ വീണ്ടെടുക്കാൻ മൊബൈൽ ഫോൺ ശസ്ത്രക്രിയ പരിശോധനയ്ക്ക് അയക്കും. കാർ വാടകയ്ക്കെടുത്താണ് പ്രതികൾ ആവശ്യക്കാർക്ക് ലഹരി എത്തിച്ചിരുന്നത്. സമീപകാലത്ത് പിടികൂടുന്ന ഏറ്റവും വലിയ ഹൈബ്രിഡ് കഞ്ചാവ് കേസെന്ന് excise deputy commissioner S Vinod Kumar പറഞ്ഞിരുന്നു. മുഖ്യപ്രതി തസ്ലീമ സുൽത്താനയും താരങ്ങളും തമ്മിലുള്ള ചാറ്റുകൾ എക്സൈസിന് ലഭ്യമായിട്ടുണ്ട്. പ്രതിയുമായി ഒരുമിച്ച് പലതവണ ലഹരി ഉപയോഗിച്ചതായി മൊഴിയുണ്ട്. തസ്ലീമ സുൽത്താനയ്ക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. ലഹരി കേസ് കൂടാതെ സെക്സ് റാക്കറ്റുമായി സംബന്ധിച്ച വിവരങ്ങളും പോലീസിന് കൈമാറും. രണ്ടു കോടി വില വരുന്ന അത്യുഗ്ര ഹൈബ്രിഡ് കഞ്ചാവാണ് തസ്ലീമ സുൽത്താനയിൽ നിന്ന് എക്സൈസ് പിടികൂടിയത്. യുവതിക്കൊപ്പം മട്ടാഞ്ചേരി സ്വദേശിയായ ഫിറോസ് എന്നയാളെയും എക്സൈസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫിറോസുമായി ചേർന്ന് വിൽപ്പന നടത്താനായാണ് ഇവർ ലഹരി വസ്തുക്കളുമായി ആലപ്പുഴയിൽ എത്തിയത്. ഇടപാടുകൾക്കായി തസ്ലീമ റിസോർട്ടിൽ എത്തുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിഞ്ഞിരുന്നു. ഫിറോസിനോടൊപ്പം കാറിലെത്തിയ ഇവരെ പുറത്തിറങ്ങിയ ഉടൻ പിടിച്ചു. ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പമാണ് വന്നതെങ്കിലും അവരെ റിസോർട്ടിന് പുറത്തിറക്കിയിരുന്നു. അവർക്ക് കഞ്ചാവ് കടത്തുമായി ബന്ധമില്ലെന്ന് എക്സൈസ് പറഞ്ഞു. ആലപ്പുഴയിൽ ടൂറിസം രംഗത്തുള്ളവർക്ക് കഞ്ചാവ് എത്തിക്കുന്നതിനാണ് സുഹൃത്തായ ഫിറോസിന്റെ സഹായം തേടിയത്.
ഓൺലൈനായാണ് പണമിടപാട്. കഞ്ചാവ് എത്തിക്കുന്നത് ഫിറോസ് ആയിരുന്നു. തസ്ലീമ ലഹരിക്കടത്തിന് മറയായി ഉപയോഗിച്ചിരുന്നത് കുടുംബത്തെയാണ്. ഭർത്താവും രണ്ട് മക്കളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. ഇവർ ചെന്നൈയിലാണ് സ്ഥിരതാമസം. വൻതോതിൽ ലഹരിക്കടത്തേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവരെയും കൂട്ടും. കൊച്ചിയിൽ നിന്ന് കഞ്ചാവുമായി ആലപ്പുഴയിലേക്കുള്ള കാർ യാത്രയിലും കുടുംബം ഒപ്പമുണ്ടായിരുന്നു. പരിശോധനയ്ക്കുള്ള സാധ്യത കുറയുമെന്നതിനാലാണ് കുടുംബത്തെ കൂട്ടുന്നത്. ഭർത്താവിനോ മക്കൾക്കോ ലഹരിക്കടത്തിനെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ലെന്നാണ് എക്സൈസ് കണ്ടെത്തിയിരിക്കുന്നത്. യുവതി മാരായക്കുളത്തെ റിസോർട്ടിലേക്ക് കയറുമ്പോൾ കുടുംബത്തെ പുറത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. എക്സൈസ് ഇവരെ പിടികൂടുമ്പോഴാണ് കുടുംബം അറിയുന്നത്. ഒരു കൂസലും എതിർപ്പും യുവതിക്കില്ലായിരുന്നു. കൃത്യമായ വിവരങ്ങൾ ഇവർ പറയുന്നില്ലെങ്കിലും നടപടികളെയൊന്നും ഭയമില്ലാത്ത രീതിയിലാണ് പെരുമാറ്റം. രാത്രി കസ്റ്റഡിയിൽ കഴിഞ്ഞ ഇവർ സുഖമായി ഉറങ്ങിയതായും ഭക്ഷണമെല്ലാം ആവശ്യത്തിന് ചോദിച്ചു വാങ്ങി കഴിച്ചതായും എക്സൈസ് സംഘം പറയുന്നു.